ഹലോ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ചോറെല്ലാം തിന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് ഫോൺ കാണുന്നേനു ഞാനും അമ്മയും കൂടിയിട്ട്. പെട്ടെന്നാന്നൊരു സാധനം അമ്മേൻ്റെ മേത്തേക്ക് തുള്ളി വന്നേ. ഏടുന്നാ വന്നേന്നറിയില്ല, ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ച ഒന്നും അറിയില്ല. ഇതാണ് ആ സാധനം. എങ്ങനെയുണ്ട് ഈ സാധനത്തിനെ കാണാൻ? നല്ല രസമുണ്ട് കാണാൻ. പക്ഷേ ഇത് ഇതെന്നാ സാധനം എന്നറിയില്ല, ഒരു അപൂർവ ജീവിയാണ്. നമ്മളാദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളിങ്ങനെ ഫോൺ വെറുതെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നിൽക്കലേനു. അന്നേരമാണ് ഇതിനെ കണ്ടേ. പെട്ടെന്ന് അമ്മേൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് അമ്മ ഫോണ് ഓണാക്കുമ്പോഴത്തേക്ക് ഇത് അപ്പോൾ തുള്ളിയിട്ട് നിലത്തേക്ക് പോയിനി. നടത്തെല്ലാം കണ്ടാ, ഇത് കങ്കാരു അങ്ങോട്ട് തുള്ളുന്ന പോലെ തുള്ളി. ഇത് ഏടുന്ന വന്നേന്ന് അറിയില്ല, പക്ഷെ ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. ഇത് കുഞ്ഞി സാധനമാണ്, ഒരു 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 ഉറുമ്പിൻ്റെ അത്രയേ ഉള്ളൂ. പക്ഷേ സൂം ചെയ്ത് എടുത്തോണ്ടാണ് ഇങ്ങനെ പിന്നെ നിങ്ങൾക്ക് കുറച്ച് വണ്ണത്തിൽ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ നടത്തെല്ലാം വണ്ണാൻ്റെ നടത്തം പോലെയുണ്ട്. അതിൻ്റെ ചിറകെല്ലാം കണ്ടോ നിങ്ങൾ? ചിറകെല്ലാം നിങ്ങൾക്ക് കണ്ണു കണ്ണ് നമ്മളെ മുയലില്ലേ, മുയലിൻ്റെ വെള്ള മുയലിൻ്റെ ചോന്ന കണ്ണില്ലേ, അതുപോലെ കണ്ണെല്ലാം ഉള്ളത്. പക്ഷേ കാണാനെല്ലാം നല്ല രസമുണ്ട്. അതുപോലെ ചിറക്, ഇത് ചിറക് തന്നെയാണോന്ന് അത്ര ഉറപ്പില്ല. ഇത് പറക്കുന്നൊന്നുമില്ലല്ലോ. ആദ്യം നമ്മൾ വിചാരിച്ചു എന്തോ പ്രാണി എങ്ങാറ്റാന്ന്, പക്ഷെ പ്രാണിയൊന്നല്ല, എന്തോ തരം ജീവി എങ്ങാറ്റാന്ന്. നമ്മൾ പക്ഷേ ആദ്യമായിട്ടാണ് ഈ സാധനത്തിനെ കാണുന്നത്. ഇതിങ്ങനെ നിലത്തോട്ട് നിൽക്കാണ്ട് പരപരാന്നിട്ട് ഓടുന്നുണ്ടേനു. ഇതാണ്ടാ എൻ്റെ മുടി, അത് മുടിയിലെല്ലാം കയറുന്നുണ്ടാ. ഞാൻ ഇപ്പം മുടി വാരീനേനു, അതുകൊണ്ട് മുടി ഫുള്ളും കൊഴിഞ്ഞ് കൊഴിഞ്ഞ് നിലത്ത് വീണുണ്ട്. അതിൻ്റെ മുകളിലോട്ട് ഇത് കയറി കളിക്കുന്നെല്ലാം ഉണ്ട്. ഇത് മയിലില്ലേ, മയിലിൻ്റെ പീലിയില്ലേ, അതുപോലെ വിടർത്തി നിൽക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. പക്ഷേ സാധനത്തിൻ്റെ പേരെന്നാ ഒന്നും അറിയില്ല, ഒരു ഡീറ്റെയിൽസ് അറിയില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതാ വെള്ളക്കൂറിയാന്ന് മദാമേൻ്റെ മോളെ പോലെ അങ്ങോട്ടുണ്ട്. ഇനി ഏത് മദാമേൻ്റെയാന്ന് ആർക്കറിയാം. പക്ഷെ കാണാനെല്ലാം നല്ല രസമുണ്ടേ. അതിൻ്റെ നടത്തം കണ്ട, വരുത്ത് കണ്ട, വരുത്ത് കണ്ട, ഒന്നൊന്നര വരുത്താണ്. വണ്ണാൻ വരുന്ന പോലെയുണ്ട്, അതിൻ്റെ കാലെല്ലാം വണ്ണാൻ പോലെയുണ്ട്. പക്ഷേ ചിറക് അല്ല, പീലിയെല്ലാം വേറെ വേറെയാണ് സംഭവം. ഇതൊരൊറ്റ പോക്കാന്നേ, അങ്ങനെ നിൽക്കുന്നൊന്നുമില്ല. ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു. ഇനി എവിടെയാന്നായിക്കറിയാ പോകുന്നു. എന്നാലും ഇത് ഏടുന്നാ വന്നേന്ന് ഒരു പിടിയുമില്ല നമുക്ക്. ചിലപ്പോൾ അവിടെ ഒരു ഓട്ടയുണ്ട്, അതിലൂട്ടിയാ വന്നേ ഒന്നും അറിയില്ല. നമ്മളിങ്ങനെ വെറുതെ നിൽക്കൽ നിൽക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെ ഭയങ്കര തുള്ളി വന്നേ. അദൃശ്യമായിട്ട് കാണുന്ന സാധനമാണ്. നമ്മളെ ഞാൻ നമ്മളെല്ലാം ഇത് ആദ്യമായിട്ടാണ്. നിങ്ങൾക്ക് അറിയെങ്കിൽ ഇതെന്നാ സാധനം എന്ന് കമൻറ്റ് ചെയ്യണേ.